Good evening Rajesh.
ആ പ്രേംജി, നമസ്കാരം.
നമസ്കാരം.
ഇരിക്കി. എന്താണ് വിശേഷം?
നല്ല വിശേഷം. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഇവിടെ വന്നത്. ഒന്ന് MR ultra gypsum, പിന്നെ 3D panels. സൈറ്റിലേക്ക് അതിൻ്റെ ആവശ്യം ആയി വരുന്നുണ്ട്, സമയമായി വരുന്നുണ്ട്. അതിൻ്റെ ഡ്യൂറബിലിറ്റിയെക്കുറിച്ചും അതിൻ്റെ ലോങ്വിറ്റിയെക്കുറിച്ചുമൊക്കെ അറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
അതിനെന്ത് പ്രേംജി, നോക്കാലോ. നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ട് സൈറ്റ് ഉണ്ട്. ഇപ്പോൾ ഒന്നൊരു സൈറ്റ് പോവാം, അവിടുന്ന് നമ്മുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർക്കാം, വർക്ക് കാണാം. ഓക്കെ പ്രേംജി, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റും. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ നമ്മളെ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് തീർക്കാം.
ഓക്കെ ഓക്കെ രേഷ, ഇതിപ്പോൾ ജിപ്സം പ്ലാസ്റ്ററിൻ്റെ സ്ട്രെങ്തിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിൻ്റെ സ്ട്രെങ്ത് പരീക്ഷിക്കാൻ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ?
അപ്പം തന്നെ നമുക്ക് ശരിയാക്കാലോ. നമുക്ക് ഹാമർ എടുത്തിട്ട് ഒന്ന് ഉറപ്പ് പരീക്ഷിക്കാം. വാ. ഇതിൻ്റെ ഒരു ഗുണം എന്താ അറിയുക, നമ്മൾ എവിടെയാണോ അടിക്കുന്നത് ആ അടിക്കുന്ന
കൊള്ളാം, ഇത് വേറെ ക്രാക്കൊന്നും വന്നിട്ടില്ലല്ലോ.
ഏതൊരാൾക്കും ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പോൾ നമുക്ക് ഓരോ അടിക്കും എത്രയാണോ എത്ര തവണ നമുക്ക് അടിക്കണം, ഇതൊന്നും ഇല്ല.
ഒരു കുഴപ്പമില്ല.
ഇതിൻ്റെ ഒരു സ്പ്ലിറ്റ് ചെയ്ത് പൊട്ടുന്ന ഒരു പരിപാടി അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഈ പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, സാധാരണ സിമെന്റ് ആണെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ വലിയൊരു ക്രാക്കൊക്കെ വന്നേക്കാം.
ജിപ്സം പ്ലാസ്റ്റിക്കിൻ്റെ ഡൗട്ട് എല്ലാവർക്കും തീർക്കാം. അത് എന്താണ് ഇതിൻ്റെ പുറത്ത് വർഷങ്ങളായിട്ട് പഴക്കമുള്ള ആളുകൾ വരെ ഈ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്താൽ ഇപ്പോഴിത് കണ്ടിന്യൂറ്റിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ആണി അടിച്ച് നോക്കിയാലോ. ഇതിപ്പോൾ ഒരു ചളി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വാളിനില്ലല്ലോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മണ്ണ് എന്തെങ്കിലും ഒരു മണ്ണ് വാരിട്ട് കംപ്ലീറ്റ്
ഓക്കെ,
ഇത് നമുക്ക് ഈ മോട്ടർ ഇട്ടിട്ട് ചുമര് കംപ്ലീറ്റ് എന്ത് ചെയ്യാം, നനച്ചു നോക്കാം.
ആ ഇത്രയും ഒരു ചെളി വെള്ളമാണെങ്കിൽ പോലും അത് പോകുന്നുണ്ടല്ലേ വൃത്തിയായിട്ട്.
ആ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് കംപ്ലീറ്റ് വേണമെങ്കിൽ നനച്ചിട്ട്
ഓ, വാട്ടർ അബ്സോർപ്ഷൻ അങ്ങനെ ഒരു പ്രോബ്ലം ഒന്നും ഇല്ല.
മോയ്സ്ചർ റെസിസ്റ്റന്റ് മെറ്റീരിയലാണ് ഇതൊക്കെ. നമുക്ക് എന്ത് നനച്ചെടുക്കുക, ബാക്കിയുള്ള കാര്യം എന്ത് വേണമെന്നുണ്ടെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ വെള്ളം നനഞ്ഞതിൻ്റെ ഒരു സാധ്യതയെ കാണുന്നില്ല ഇതിലിപ്പോൾ, അത്രയും ക്ലീനാണ്.